ആദ്യം കാണുന്നത് നല്ല ഒരു ഓറഞ്ച് കളറാണ്. ഓറഞ്ച് കളറും വാടാമുള്ളയും കൂടെ രണ്ട് കളറും മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ് കാണുന്നത്. ഇതിന്റെ സാരി കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത് ഒരു ഗ്രീൻ കളർ പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് വാടാമുള്ളയിനകത്തെ ജറികയുടെ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ഒരു ബോർഡർ ആണ്. ഇത് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് സ്ട്രൈപ്സ് ആണ്. ഒരു ഗോൾഡൻ യെല്ലോ ആണ് പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. സ്ട്രൈപ്സിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സാരി റണ്ണിങ് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണുന്നതും പേസ്റ്റൽ കളർ തന്നെയാണ്. ഇതിനകത്തെ ഒരു ഗ്രീൻ കളറും റോസ് കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. നമുക്ക് ലുക്ക് തോന്നിക്കുന്നത് ഒരു ലാവൻഡർ കളറാണ് ലുക്ക് തോന്നിക്കുന്നത്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു റോസ് കളറിനകത്തെ ഒരു ഗോൾഡൻ കളറാണ്. മയിലിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സാരി കംപ്ലീറ്റ് പുട്ടാസ് വരുന്നത് ഒരു ചിക്കു കളറും ഗോൾഡൻ കളറുമാണ് പുട്ടാസ് വരുന്നത്. പല്ലുവിന്റെ ഡിസൈന് പല്ലു സ്ട്രൈപ്സ് ആണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിനകത്തെ കാണുന്നത് എല്ലാം പേസ്റ്റൽ കളറാണ്. രണ്ട് കളർ മിക്സിംഗ് ഉള്ളതാണ്. ഇത് ഒരു ചിക്കു കളറും ഗ്രീൻ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. നല്ല ഒരു പിസ്ത ഗ്രീൻ കളറാണ് ലുക്ക് തോന്നിക്കുന്നത്. സാരി കംപ്ലീറ്റ് പുട്ടാസ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിംഗ് ആണ് പുട്ടാസ് വരുന്നത്. നല്ല ഒരു ഭംഗിയുള്ള കളറായിട്ട് നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ മാരേജിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. മുമ്പിന്റെ ഇതാണ് ചിക്കു കളറാണ് സ്ട്രൈപ്സിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. പുട്ടാസ് ഡാർക്ക് കളർ ഗ്രീൻ ആണ് പുട്ടാസ് കൊടുത്തേക്കുന്നത്. കുഞ്ചം കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണുന്നത് നല്ല ഒരു ചോക്ലേറ്റ് കളറാണ്. കോഫി ബ്രൗണും ചിക്കു കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. അതിന്റെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് കോഫി ബ്രൗണും ഗോൾഡൻ ജറികയുടെ സ്ട്രൈപ്സ് ലൈനാണ് സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഉടുത്തി വരുമ്പോൾ നല്ല ഒരു ലുക്ക് തോന്നിക്കുവേ. ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ്. പല്ലുവിന്റെ ഡിസൈൻ സ്ട്രൈപ്സ് ആണ്. പെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. വൺ കാണാൻ പോകുന്ന നല്ല ഒരു ഗ്രീനിഷ് യെല്ലോ ആണ്. ഇത് കൊടുത്തേക്കുന്നത് ഒരു വാടാമുള്ള കളറാണ് പുട്ടാസ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു പീച്ച് കളറാണ്. സൈഡ് ബോർഡറിനകത്ത് ഗോൾഡൻ ജറികയുടെ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. ആണ് പല്ലുവിന്റെ ഡിസൈൻ സ്ട്രൈപ്സ് ആണ്. പെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ഗ്രേപ്പ് കളറാണ്. നല്ല ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന നല്ല ഒരു സാരിയാണ്. ഇതിനകത്തെ പുട്ടാസ് കൊടുത്തേക്കുന്നത് ഒരു ചിക്കു കളറും ഗോൾഡൻ യെല്ലോ കളറുമാണ് പുട്ടാസ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ വരുന്നത് ഒരു നല്ല ഡാർക്ക് ഒരു മെജന്ത റോസ് കളറാണ്. അതിനകത്ത് ഗോൾഡൻ ജറികയുടെ സ്ട്രൈപ്സ് ലൈൻ ആണ് കൊടുത്തേക്കുന്നത് സൈഡ് ബോർഡർ ആയിട്ട്. പല്ലുവിന്റെ ഡിസൈൻ ആണ്, സ്ട്രൈപ്സ് ആണ് പല്ലുവിന്റെ ഡിസൈൻ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്.